ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഞാനിപ്പോഴുള്ളത് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വേങ്ങൂർ പള്ളിപ്പടിയിലെ ഈ കുളത്തിനു സമീപമാണ്. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി കെട്ടി ഈ മേഖലയിലെ ഏറ്റവും ആ, നല്ലൊരു കുടിവെള്ള സ്രോതസ്സിനെ പഞ്ചായത്ത് ആ, സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും ഒട്ടേറെ ആ, വിദ്യാർത്ഥികളടക്കം ആ, നീന്തൽ പരിശീലനത്തിനും മറ്റുള്ളവർ കുളിക്കാനും എത്തുന്ന ഒരു കുളമാണ് ഈ വേങ്ങൂർ കുളം. ഈ കുളം ആ, ഈ മേഖലയിൽ പണ്ട് ആ, കുടിവെള്ള സ്രോതസ്സുകൾക്ക് ആ, ക്ഷാമമുണ്ടായിരുന്നു. അതായത് ആ, വേനൽക്കാലത്ത് ജലക്ഷാമം ഉണ്ടായിരുന്നു. അങ്ങനെ മാത്രമല്ല, ഇവിടെ ആ, നേരത്തെ വാഹനങ്ങൾ ചെറിയ ഇടുങ്ങിയ റോഡായിരുന്നു. വാഹനങ്ങൾ വഴി പോകുമ്പോൾ ഇതിലേക്ക് മറിയുകയും ആ, പലരും മരണപ്പെടുകയും ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കുളം ഇങ്ങനെ സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ തീരുമാനിച്ചത്. അതിനുശേഷമാണ് ഈ പഞ്ചായത്തിൻ്റെ കുളം ഇങ്ങനെ സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നത്. ഈ കുളത്തിലെ ഏഹ്, മറ്റൊരു കാര്യം പറയാനുള്ളത്, കുളം സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കുളത്തിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാവും, ഈ കുളത്തിൽ പായൽ ചീഞ്ഞ് ആ, മാലിന്യം കൂടി വരുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഇവിടെ ചില ചില ആളുകൾ കുപ്പികളും എല്ലാം കൊണ്ടുവന്ന് ആ, തള്ളിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, മാലിന്യമെല്ലാം കൊണ്ടുവന്ന് എറിയുന്ന അവസ്ഥയാണ്. ഇതാ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റ് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്ന അവസ്ഥ. അതായത് നമ്മുടെ നാട്ടിലെ ഒരു കുടിവെള്ള സ്രോതസ്സ്, അതായത് ജലസ്രോതസ് എന്ന് പറയാം. കുടിവെള്ളം കിട്ടുക എന്ന് പറയുന്നാൽ ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുമ്പോൾ ഏ, ചുറ്റുവട്ടത്തെ കിണറുകളിൽ ഉറവയുണ്ടാകും. അങ്ങനെ കുടിവെള്ള ലഭ്യതയ്ക്കും വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ കുളം നശിക്കാതിരിക്കാൻ അധികൃതരുടെ ശ്രദ്ധയുണ്ടാകണം. എപ്പോഴും നാട്ടുകാർ തന്നെയാണ്, സാമൂഹ്യ സംഘടനകളാണ് അതിൽ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തേണ്ടത്. കണ്ടില്ലേ, പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ ഈ കുളത്തിൽ ഏ, തള്ളിയ അവസ്ഥയിലാണ്. പിന്നെ ഈ തെങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെ, കവുങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെയുള്ള പട്ടകളൊക്കെ വീഴുന്നു. അതെല്ലാം എടുത്ത് ഏ, പുറത്തേക്ക് കളയാൻ ഏ, ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് കണ്ടില്ലേ, പ്ലാസ്റ്റിക് കുപ്പികളടക്കം ഈ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞ സ്ഥിതിയാണുള്ളത്. ഈ പായൽ എല്ലായിടത്തും ഒരു പ്രശ്നമാണ്. ഇവിടെയും പായൽ മൂടിയ സ്ഥിതിയിലാണ്. പായലെല്ലാം ചീഞ്ഞിട്ട് ഇതിൽ കുളിക്കുന്നവർക്ക് ആ, വല്ല രോഗങ്ങളും വരുമോ എന്നാണ് നാട്ടുകാർ ഞങ്ങളോട് ആ, പറഞ്ഞത്.
ഇത് പഞ്ചായത്ത് പഞ്ചായത്തുകാർ ശ്രദ്ധിക്കുക വേണ്ടത്. ശ്രദ്ധിച്ച് അവരത് ക്ലീനാക്കിയിട്ട് സേഫ്റ്റിയിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഇനിയും ജനങ്ങൾക്ക്, വരും തലമുറകൾക്കും ഇത് യൂസ് ചെയ്യാൻ കഴിയും. അത് മാലിന്യങ്ങൾ, വേസ്റ്റുകൾ ഇതൊക്കെ ഇടുന്നതും തടയാനും അതിനെ ഈ പഞ്ചായത്ത് അതിനുള്ള എന്തെങ്കിലും മാർഗം കണ്ടിട്ട് ഇത് നല്ലൊരു വെള്ളത്തിൻ്റെ സ്രോതാവസ്ഥ ആക്കി മാറ്റണം.
മാലിന്യം C C T V ഒക്കെ സ്ഥാപിച്ചു.
C C C C T V മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ക്യാമറ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ മാലിന്യങ്ങളും ഈ കാര്യങ്ങളും ഈ വെള്ളം വറ്റാത്ത വെള്ളമാണുള്ളത്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ കഴിയും.
പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നതാകൊണ്ട് മാലിന്യങ്ങളും ചപ്പൊക്കെ നീക്കിയിട്ട് ഒരു യു യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളമാക്കി മാറ്റാം.
അതിന് പഞ്ചായത്തിന്റെ
അതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടായിരുന്നു.
വേനൽക്കാലത്ത്
വേനൽക്കാലത്ത് പൊതുവേ വെള്ളം മാലിന്യമായിട്ടാണ് കിടക്കുക. ചളി ഇതൊക്കെ ആയതുകൊണ്ട് ആരും ഉപയോഗിക്കലില്ല. വർഷക്കാലത്ത് പിന്നെ കുറച്ച് വെള്ളം ഉണ്ടാവുകൊണ്ട് ഇങ്ങനെ ഇതാണ്.
കുട്ടികൾക്ക് നീന്തക്കം പഠിക്കാനും ഇപ്പോൾ മുങ്ങി മരണം കൂടുതലാണ്.
നീന്തക്കം പഠിക്കാനും ഇതിനൊക്കെ സൗകര്യമാണ്.
കുട്ടികൾക്ക് ആർക്കും നീന്തക്കം അറിയണില്ല, കുട്ടികൾക്ക് ആർക്കും നീന്തക്കം അറിയുന്നില്ല. അപ്പോൾ ഇത് നീന്തി ഇതിൽ ലെവലാക്കി ക്ലിയറായി കൊണ്ടുനടക്കാം, നീന്തക്കം പഠിക്കാം, കുട്ടികൾക്ക് പഠിക്കാം. ഈ മുങ്ങി മരണം കുറേ അതിന് രക്ഷപ്പെടും.
എത്രയും പെട്ടെന്ന് ഈ കുളത്തിലുള്ള ഈ മാലിന്യം, ആ, കൂടി വരുന്ന അവസ്ഥയിലുള്ള ഈ മാലിന്യം, ഈ പായൽ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നും മാറ്റി കുളം ഒന്നുകൂടി സുരക്ഷിതമാക്കണം, സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്കും ആ, പഞ്ചായത്ത് അധികൃതരെ ഓർമ്മപ്പെടുത്താനുള്ളത്. ക്യാമറാമാൻ വസീഫ് അഹ- വസീം അഹമ്മദിനൊപ്പം ക്യാമറ ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം Jabbar Venattu, Nila twenty four live.